സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. അപ്പം കോട്ടയത്ത് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയെ കൂടി തീരുമാനം.
നാളെ ഡിക്ലെയർ ചെയ്യും. അത് ഡൽഹിയിൽ നിന്ന് നഡ്ഡാജിയാണ് ഡിക്ലെയർ ചെയ്യുന്നത്. കാര്യം കോട്ടയത്തോ അല്ലെങ്കിൽ ഇടുക്കിയിലോ ഞാൻ മത്സരിക്കണം എന്ന് നേരത്തെ ആവശ്യമുണ്ടായിരുന്നതാണ്. അന്ന് തന്നെ ഞാൻ കാര്യം സുരേന്ദ്രൻ സുരേന്ദ്രൻജി നിൽക്കുന്ന പോലെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സ്ഥലത്തും പ്രവർത്തിക്കാനാണ് എനിക്ക് കൂടുതൽ താല്പര്യമെന്ന് പ്രൈം മിനിസ്റ്ററേയും നഡ്ഡാജിയും അമിത് ഭായി എല്ലാം ഞാൻ അറിയിച്ചിരുന്നു. പക്ഷേ അവർ വളരെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് മത്സരിക്കണം ഇന്ന് വൈകുന്നേരം തീരുമാനിച്ച് നാളെ രാവിലെ നഡ്ഡാജി തന്നെ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ ഞാൻ നേരത്തെ വെച്ചിരുന്ന ഒന്ന് രണ്ട് ഡിമാൻഡുകളുണ്ട്. കാര്യം നമുക്കറിയാം, കോട്ടയത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഇടുക്കിയും അതുപോലെ കേരളത്തിലെ ആലപ്പുഴ ജില്ല ഒഴി ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഇവിടുത്തെ കർഷകർ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നത് റബ്ബറാണ്. എനിക്കും ചെറിയ ഒരു റബ്ബർ തോട്ടമുള്ള ഒരാളാണ്. കാര്യം അതുകൊണ്ട് തന്നെ റബ്ബർ കർഷകൻ്റെ ബുദ്ധിമുട്ട് എന്തെന്ന് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഏറ്റവും കുറഞ്ഞ ഇരുന്നൂറ്റമ്പത് രൂപയെങ്കിലും റബ്ബറിന് താങ്ങുവിലയായോ അല്ലെങ്കിൽ ഇമ്പോർട്ട് ഡ്യൂട്ടി കൂട്ടിയിട്ടാണെങ്കിലും അതിന് ഒരു സഹായം ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയുണ്ടായി. അതിന് വേണ്ട സഹായം ചെയ്യാമെന്ന് അദ്ദേഹം വളരെ വ്യക്തമായി ഇവരെല്ലാം പറഞ്ഞിരുന്നു. ഞാൻ ഇന്ന് ഡൽഹിക്ക് പോകുന്നുണ്ട്. ഡൽഹിക്ക് പോയ ശേഷം അതിന് കൂടെ ഉറപ്പ് വരുത്തി നാളെ ഉച്ചയ്ക്ക് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ കോട്ടയത്താണെങ്കിലും അതുപോലെ തന്നെ ഇടുക്കിയിലാണെങ്കിലും എവിടെയാണെങ്കിലും ശക്തമായിട്ടുള്ള മത്സരം ബി ഡി ജെ എസിൻ്റെ രണ്ട് സ്ഥാനാർത്ഥികളെ നാളെ തന്നെ ഡിക്ലെയർ ചെയ്യും.
കോട്ടയത്ത് അല്ലെങ്കിൽ ഇടുക്കി എന്ന് പറയുമ്പോൾ കോട്ടയത്തിന് ഒരു സർപ്രൈസ് ആയിരിക്കുമോ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച കാര്യം?
നാളെ നാളെ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ ചാടിക്കയറി പറഞ്ഞത് ശരിയല്ലല്ലോ.
എന്തായാലും.
അല്ല, ഞാൻ ഓൾറെഡി അത് സംസാരിച്ചു, അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനതൊന്നുകൂടെ ഒന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നു എന്ന് മാത്രം. കാര്യം ഞാൻ നേരിട്ടൊന്ന് സംസാരിക്കണം ഒന്നുകൂടെ. കാരണം ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞു. കാര്യം ഇത് നമുക്കറിയാം, കഴിഞ്ഞ കോൺഗ്രസ് ഗവൺമെൻറ് ഇരുന്ന കാലത്ത് കോൺഗ്രസ്സുകാരായിട്ടുള്ള എം പിമാർ ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും പലരും പോയി റബ്ബർ എടുത്ത് കൊടുക്കുകയും ഷീറ്റ് എടുക്കുകയും പിന്നെ നമ്മുടെ ഓല കൊണ്ട് അതിൻ്റെ പിന്നെ ഇല കൊണ്ട് പിന്നെ മുണ്ട് ഇത് പിന്നെ മറക്കി മറച്ച് നിക്കറുണ്ടാക്കിയൊക്കെ നടന്നതല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു തീരുമാനം ഇതുവരെ നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇന്നത്തെ ഇന്ത്യ സർക്കാർ എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്, നടക്കാത്ത കാര്യങ്ങളെല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ്. അതുകൊണ്ട് തീർച്ചയായും കാര്യം പ്രത്യേകിച്ച് അതിനെ സംബന്ധിച്ചുള്ള ഒരു പ്രധാന പ്രശ്നം നമ്മൾ മനസ്സിലാക്കാത്തത്, ഇപ്പോൾ കേരളത്തിലും ഇപ്പോഴാണ് ആസാമിൽ പോലും ഈ റബ്ബർ എന്ന് പറയുന്ന സാധനം ഉള്ളത്. മറ്റ് പലപ്പോഴും ഈ നോർത്ത് ഇന്ത്യയിലുള്ള ആളുകൾ ഈ റബ്ബറിനെ കുറിച്ചിട്ടോ റബ്ബർ കർഷകരെ കുറിച്ചിട്ടോ അത്ര വലിയ ബോധമോ അതിനുവേണ്ടി വലിയ രീതിയിലുള്ള ഒരു കൃഷിയായി അവർ കാണുന്നുമില്ല. അതുകൊണ്ട് തന്നെ മറ്റ് കൃഷികൾക്ക് കിട്ടുന്ന സംരക്ഷണം നമുക്ക് കിട്ടാറുമില്ല. ഇത് പല കാരണവശാൽ ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് നമ്മളിവിടുന്ന് പോയിട്ടുള്ള ഒരു എം പിമാരും ഇതിനെക്കുറിച്ചിട്ട് അവിടെ ഉന്നയിക്കുകയോ അല്ലെങ്കിൽ അത് കൃത്യമായി ശ്രദ്ധയിൽപ്പെടുത്തി അത് വാങ്ങിച്ചെടുക്കുകയോ അല്ല. മാത്രമല്ല അവരുടെ പ്രത്യേകിച്ച് അത് ബി ജെ പിയുടെ എൻ ഡി പിന്നെ എം എൽ എ എം പിമാരില്ലാത്തതുകൊണ്ട് തന്നെ അവർ അത്ര വലിയ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവില്ല. തീർച്ചയായും ഈ പ്രാവശ്യം നമുക്കത് ചെയ്തെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യം സംശയം വേണ്ട. അതിനേതാണെങ്കിലും ഞാനിപ്പോൾ നാളെ അത് ഡിസ്കസ് ചെയ്ത് ഫൈനലൈസ് ചെയ്യും. അതിന് നാളെ തന്നെ ഉച്ചയ്ക്ക് നഡ്ഡാജി അതിൻ്റെ ഡിക്ലറേഷൻ ഉണ്ടാവും.
ഇരുന്നൂറ്റമ്പത് രൂപ ആക്കുന്ന കാര്യത്തിൽ നാളെ തീരുമാനമുണ്ടാവും.
നാളെ തീരുമാനമുണ്ടാവും. എന്തായാലും വെച്ചാൽ ഞാൻ രണ്ട് ഡിക്ലെയർ ചെയ്യാൻ പറ്റില്ല അവർക്ക് അവിടെ നിന്നാണ്.
റബ്ബറിന്റെ വില ഇരുന്നൂറ്റമ്പത് രൂപ ആക്കുന്ന കാര്യത്തിൽ നാളെ തീരുമാനം.
ആ
അത് റബ്ബറിന്റെ കാര്യത്തിൽ കിട്ടിയാൽ മത്സരിക്കുമോ? ഇല്ലെങ്കിൽ മത്സരിക്കില്ല.
മത്സരിക്കും മത്സരിക്കും ഇല്ലെങ്കിൽ മത്സരിക്കാമെന്നുള്ളത് ഞാൻ മത്സരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഉറപ്പ് കിട്ടും നൂറ് ശതമാനമാണ്. ഞാൻ ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞ വിഷയമാണ്.
കോട്ടയത്തുനിന്ന് മാറാനുള്ള സാധ്യതയുണ്ടോ? കോട്ടയത്തുനിന്ന് മാറാനുള്ള സാധ്യതയുണ്ടോ?
മാറാനുള്ള സാധ്യത കുറവാണ്. കാരണം രണ്ട് സ്ഥലത്തും ഞാൻ പറഞ്ഞില്ലേ, കോട്ടയം ഇടുക്കി എന്നുള്ളത് ഫൈനലൈസ് ചെയ്യാൻ വേണ്ടിയായിരുന്നല്ലോ ഇത്ര ദിവസം നിന്നിരുന്നത്. അപ്പം നാളെ ഇപ്പം ഒരു ഇന്ന് വൈകുന്നേരം ഡിസ്കഷൻ ഉണ്ട്, കഴിഞ്ഞ് നാളെ രാവിലെ തന്നെ അത് ഉച്ചയാകുമ്പോൾ ഡിക്ലെയർ ചെയ്യും.
ഇടുക്കിയിൽ മാത്യു സ്റ്റീഫൻ മത്സരിക്കുമെന്നുള്ള തരത്തിലുള്ള ഇതൊക്കെ വന്നിരുന്നു. അദ്ദേഹം മത്സരിക്കുമായിരുന്നു.
മാത്യു മാത്യു സ്റ്റീഫൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് വന്നിരുന്നു. കാര്യം പിന്നെ ആ സമയത്ത് തന്നെ ഞാൻ വളരെ വ്യക്തമായി അവരോട് പറഞ്ഞിട്ടുണ്ട്. കാരണം മാത്യു സ്റ്റീഫൻ ഉൾപ്പെടെ പല ആൾക്കാരും ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന രണ്ട് സ്ഥലങ്ങളിൽ, ഞങ്ങൾ മൂന്ന് സ്ഥലങ്ങളുണ്ട്. ഇദ്ദേഹത്തിന് പാർട്ടിയിൽ ജോയിൻ ചെയ്ത് മത്സരിക്കാൻ തയ്യാറാണെങ്കിൽ അത് വേണ്ടി നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ.
മറ്റൊന്ന്, ശ്രീനാരായണ സംരക്ഷണ വേദി എന്ന പേരിൽ ഇന്നലെ ഒരു വാർത്താ സമ്മേളനം പ്രസ്താവന നടത്തേണ്ടത്. അവർ പറഞ്ഞു, തുഷാർ മത്സരിക്കുന്ന ഇടത്ത് തങ്ങൾ നോട്ടയ്ക്ക് വോട്ട് ചെയ്യും, തുഷാറിനെതിരെ പ്രചരണം നടത്തുന്നൊരു ഇതായിട്ട് ചില ഒരു സംഘടന രംഗത്തെത്തുന്നു.
അത് കൊല്ലത്ത് പുള്ളിക്ക് നോട്ടയ്ക്ക് വോട്ട് ചെയ്യായിരിക്കും. കാര്യം പുള്ളിയുടെ വീട്ടുകാർ പോലും വോട്ട് ചെയ്യാനില്ല. അയാൾ കൊല്ലത്ത് വന്ന് ഇവിടെ വന്ന് പ്രസ്താവന നടത്തിയതാണ്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ തിരക്കി നോക്കും, ഇവിടെ അങ്ങും ആരുമില്ല. അത് ചുമ്മാ എല്ലാ സ്ഥലത്തും എസ് എൻ ഡി പി യോഗത്തെ തന്നെ ചീത്തയാക്കാൻ വേണ്ടിയിട്ട് വാർത്ത ഉണ്ടാക്കുകയും അതുപോലെ കേസുകൾ കൊടുക്കുന്ന, അതുകൊണ്ട് ജീവി ജീവി ഉപജീവനം നടത്തുന്ന ഒരാളാണ്, ഒരു വക്കീലാണ്. അതിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ഒന്ന് പറയുക സാധാരണ ഉള്ളതാണ്. അതും ഞങ്ങൾ മാനിക്കുന്ന പോലുമില്ല.
ക്രൈസ്തവ സഭാ നേതൃത്വത്തിലേക്ക് ഒരു പ്രധാന ആവശ്യമാണ് ഈ ഇരുന്നൂറ്റമ്പത് രൂപ ആക്കണം. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഒരു പത്ത് രൂപ മാത്രം കൂട്ടി നൂറ്റമ്പതാക്കിയിട്ടുണ്ട്. അതിന്റെ പേരിലാണ് എൽ ഡി എഫിന്റെ പ്രചരണം. അതുപോലെ തന്നെ മിക്ക സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യം ഉയരുക കോട്ടയത്ത് ഇതായിരിക്കത്തില്ലേ, റബ്ബർ വില എന്നുള്ള വിഷയമായിരിക്കത്തില്ലേ?
അല്ല, കോട്ടയം എന്നുള്ളതല്ല, ഇത് കേരളത്തിൽ മൊത്തം ആലപ്പുഴ ജില്ല ഒഴികെ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നം. ഞാൻ പറഞ്ഞു, ഞാനൊരു റബ്ബർ കർഷകനാണ്, എനിക്ക് റബ്ബർ ചെറിയ കുറച്ച് റബ്ബർ ഉള്ളതാണ്. ഒരു കാരണവശാലും മുതലാവില്ല. കാര്യം നൂറ് രൂപ നൂറ്റിപ്പത്ത് രൂപേൻ്റെ കോസ്റ്റ് തന്നെ വരും. കാര്യം ഇത് കഴിഞ്ഞാൽ ഒരു ഇത് വെട്ടി വിറ്റാൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ റബ്ബർ ഷീറ്റ് അടിക്കാൻ പറ്റത്തില്ല, പാലായിട്ട് കൊടുക്കാനേ പറ്റത്തുള്ളൂ. പാലായിട്ട് കൊടുത്തില്ല കയ്യിൽ നിന്ന് കാശ് പോകും. അതാണ് അവസ്ഥ. പക്ഷേ ഈ കാര്യങ്ങൾ ഞാനത് അവിടെ നേരിട്ട് പറയുകയുണ്ടായി. അപ്പോഴത്തേക്ക് അതിനെ പറ്റിയിട്ട് തീർച്ചയായും നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളത് തന്നെ നിലപാടാണ് അവിടെ എടുത്തിട്ടുള്ളത്. അതിനൊന്നുകൂടെ
തറവില ഇരുന്നൂറ്റൻപതാകുന്നാണോ പറയുന്നത്?
തറ വിലയോ അല്ല ഇമ്പോർട്ട് ചെയ്തിട്ടാണെങ്കിലും രണ്ട് ഇമ്പോർട്ട് ഡ്യൂട്ടി കൂട്ടിയാണെങ്കിലും നമ്മുടെ ബേസിക് പ്രൈസ് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ, ഒരു two twenty five to two ഫിഫ്റ്റിയെങ്കിലും വന്നില്ലെങ്കിൽ നിൽക്കാൻ പറ്റത്തില്ല. കാരണം കേരള സംബന്ധിച്ചിടത്തോളം ഇപ്പം നമുക്കറിയാം ഒരുപാട് സ്ഥലത്ത് റബ്ബർ വെട്ടിക്കളയുക. അപ്പോൾ ആ ഒരു ഇഷ്യൂ ഒരു മേജർ ഇഷ്യൂ ആണ്. പക്ഷേ അത് കേരളത്തെ മാത്രം ബാധിക്കുന്ന വിഷയം കൂടെ. കാര്യം ഇപ്പോൾ ആസാമിൽ ഇപ്പോൾ കുറച്ച് സ്ഥലത്തൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വെച്ച് തുടങ്ങി അതിന് ക്രോപ്പ് ഇത്രയേ ഉള്ളൂ. പിന്നെ ആകെ ഈ മംഗലാപുരത്ത് കുറച്ച് ബോർഡറിലാണ് ഉള്ളത്, വേറെ എങ്ങും ഇല്ലിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ഇതിനെപ്പറ്റി ഇപ്പം ഏലം എന്ന് പറഞ്ഞാൽ ഏലം എവിടെ ഉള്ള ഏറ്റവും കൂടുതൽ ഏലം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലായിടത്തും ഉണ്ടെന്ന് എല്ലാവരും ധാരണ, പലയിടത്തും ഉണ്ട്, ക്രോപ്പില്ല. ഏലം ഉള്ളത് ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്.
ഇത് ഇപ്പം ബജറ്റ് കഴിഞ്ഞു, ആ സമയത്തൊന്നും ആവശ്യപ്പെടാത്തത് ഈ ഒരു ആവശ്യം ഇപ്പോൾ ഉന്നയിക്കുമ്പോൾ അത് ഇലക്ഷൻ സമയമായി.
അല്ല, ഇലക്ഷന് വേണ്ടി സമയത്താണല്ലോ എനിക്ക് ഞാനിപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും ഇതിനെക്കുറിച്ച് അവിടെ പറയുകയും ചെയ്യുന്നതിന് കാരണം. അല്ല, ഇതിന് മുമ്പ് ഇവിടെ പറയേണ്ടത് ഇവിടുത്തെ എം എൽ എം പി ആണ്, ഞാനല്ല.
എനിക്കതിന് ഉത്തരവാദിത്വം ഇല്ലല്ലോ. ഞാനിവിടെ വരുമ്പോഴാണല്ലോ എനിക്കതിന് ഉത്തരവാദിത്വം വരുന്നതും അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതും അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതും അതിനെ അറിയിക്കേണ്ട ആളുകൾ അറിയിക്കേണ്ടേ വരുന്നത്.
അതായത് ഇപ്പോൾ ഒരു അവസരം കിട്ടിയതുകൊണ്ടാണ് ഇപ്പൊ
ഞാൻ മത്സരിക്കാൻ തീർച്ചയായിട്ടും ഞാനിവിടെ വന്ന് മത്സരിക്കാൻ വന്നത് സമയത്താണ് കൂടുതൽ ഇതിനെക്കുറിച്ചിട്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ കൂടുതൽ പഠിക്കുന്നത്. മാത്രമല്ല, ഇത് കേരളത്തിൽ മൊത്തത്തിലുള്ള എല്ലാ സ്ഥലത്തെയും ഡീറ്റെയിലിംഗ് മുഴുവൻ നടത്തിയ സമയത്ത് ഇവിടെ കേരളം ഇവിടെ മാത്രമല്ല, ആലപ്പുഴ ജില്ലയൊഴികെ ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും ഇത് ബാധിക്കുന്ന പ്രശ്നമാണിത്.
അല്ല, കേന്ദ്ര സർക്കാർ ഒരു തീരുമാനമെടുത്താൽ ഈ പ്രശ്നം മാറുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
നൂറ് ശതമാനം. ഇതിനേക്കാൾ എത്രയോ വലിയ വർഷം കഴിഞ്ഞിവിടെ, ഇതിനേക്കാളൊക്കെ എത്രയോ ഇന്ത്യ ഇവിടെ തകർന്നു പോകുമെന്ന് പറഞ്ഞിട്ടുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ശക്തമായ നിലപാടെടുത്ത് കറക്റ്റ് ചെയ്തിട്ടുള്ള സർക്കാരാണ് കേന്ദ്രം. അത് എന്തും നടക്കാത്ത കാര്യം നടപ്പിലാക്കുന്ന സർക്കാർ ഇവിടെ ഉള്ളപ്പോൾ തീർച്ചയായും ഇത് വളരെ നിസ്സാരമായി നടപ്പിലാക്കാൻ കഴിയുന്നുള്ള കാര്യം യാതൊരു സംശയം എനിക്കില്ല.
ഈ അവസാന ഘട്ടത്തിൽ ഇരു- ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ ഇരുന്നൂറ്റമ്പത് പ്രഖ്യാപിച്ചാൽ അതും ഒരു നിങ്ങൾക്കൊരു പ്രതിരോധത്തിലാകത്തില്ല?
അല്ല അല്ല അതിപ്പോൾ പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ നെഗറ്റീവായിട്ട് വരും. അത് അതുകൊണ്ട് തന്നെ അത് വേറെ വേറെ രീതിയിൽ കൊണ്ടുവരുന്നത് ചുമ്മാ അത് പിന്നെ പിന്നെ ചുമ്മാ അടിച്ചുണ്ടാക്കുന്നതാണെന്നൊക്കെ പറഞ്ഞു അതുണ്ട്, അതിന് വേണ്ടി നിൽക്കില്ല.
അല്ല, സ്വാഭാവികമായിട്ടും അത് എതിർ കക്ഷികൾ L D F U D F.
അതിപ്പോൾ ബഡ്ജറ്റിൽ വരണമല്ലോ അത്. ഇപ്പം കാര്യം പോളിസി മാറ്റർ ഉണ്ടാ ആണല്ലോ അത്. കാര്യം രണ്ട് ദിവസത്തിനുള്ളിൽ പതിമൂന്നാം തീയതി പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി ഡിക്ലറേഷൻ വരും. ഇത് പോളിസി മാറ്ററാണ്. അപ്പോൾ ഇത് ഇത് ബേസിക്കലി നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണത്. പക്ഷേ ഇതാരും അതിന് വേണ്ടിയിട്ട് ഒന്ന് ഒറ്റക്കാര്യം ആലോചിച്ചു, കഴിഞ്ഞ ഈ പത്ത് വർഷക്കാലം ഈ ഗവൺമെൻറ് വന്ന ശേഷം ആരെങ്കിലും ഇതിനു വേണ്ടി സ്ട്രോങ് ആയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കുറേ അവിടെ ഇവിടെയും കൊണ്ട് സമരം നടത്തുന്നുള്ളതല്ലാതെ. മാത്രമല്ല ബി ജെ പി പിന്നെ എം പിമാർക്കും ഒരു സ്ഥലത്തും ഇതില്ല താനും. അതുകൊണ്ട് അവരതിനകത്തൊരു സീരിയസ് ആയിട്ട് കണ്ടിട്ടുമില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചോളം ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് എനിക്ക് വ്യക്തിപരമായി ഇവരോടൊക്കെ അടുപ്പമുള്ളതുകൊണ്ടും ഈ പ്രശ്നത്തിൻ്റെ സീരിയസ് ഞാൻ പറഞ്ഞതുകൊണ്ടും ഞാൻ അങ്ങനൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും കേരളത്തിൽ ടോട്ടൽ ഒരുപാട് വ്യത്യാസം ഇലക്ഷനിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും എന്നും ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് അവരെല്ലാം അത് അക്സെപ്റ്റ് ചെയ്തത്.
എന്തുറപ്പാ കിട്ടുന്നത്? എന്തുറപ്പാ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത്?
ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ ചോദിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റൂ.
ഇപ്പം നിലവിൽ നാളെ ഒരു പ്രഖ്യാപനം മാത്രം ഉണ്ടാകും, ഇരുന്നൂറ്റി അൻപത് രൂപ ആക്കുന്ന രീതിയിലേക്ക്.
വരുമോ അങ്ങനെ എന്തെങ്കിലും വന്ന്?
പ്രഖ്യാപനം പ്രഖ്യാപനം ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഇതാണ് ഞാൻ ചെയ്തിട്ടുള്ളത് ഞാൻ പറഞ്ഞത്. അല്ലെ അവിടെ പ്രത്യേകിച്ച് അവിടുന്ന് പ്രഖ്യാപനമൊന്നും ഉണ്ടാവില്ല, എൻ്റെ ഇലക്ഷൻ്റെ ഡിക്ലറേഷൻ മാത്രമേ ഉണ്ടാവൂ.
ഈ എന്താണ് ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറ പ്രാർത്ഥിക്കാനുള്ള കാരണം?
അദ്ദേഹവുമായി ഞാൻ വളരെ ചെറുപ്പം മുതൽ അടുപ്പമുള്ള ആളാണ്. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, സി കെ ജീവൻ എന്ന് പറയുന്ന എൻ്റെ പഴയ സുഹൃത്തുണ്ട്, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹമായിട്ട് ഞങ്ങളെ എനിക്കൊരു പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള കാലഘട്ടം മുതൽ ഞാനും ഉമ്മൻചാണ്ടി ചേട്ടനുമായിട്ട് വളരെ വ്യക്തമായിട്ട് വ്യക്തിപരമായിട്ട് ബന്ധമുള്ളതാണ്. സ്ഥിരമായി അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ വരുന്ന സമയത്ത് സാധാരണ മാസത്തിൽ ഒരു പ്രാവശ്യം ഞങ്ങൾ തമ്മിൽ കാണുമായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തി ശൈലി രാഷ്ട്രീയത്തിൽ എനിക്കൊരു എന്നെ ഒരുപാട് ആകർഷിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തെ ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങുന്നതിന് ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ വരണം എന്നാഗ്രഹമുണ്ടായിരുന്നു വന്നത്.
ഈ കോട്ടയത്ത് രണ്ട് സ്ഥാനാർത്ഥികളും കേരള കോൺഗ്രസിന്റെയാണ്. അവർ രണ്ടുപേരും ഈ ഒരു വിഷയമാണ് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അതിനെക്കുറിച്ച് എന്താ?
വളരെ സിമ്പിളായിട്ടൊരു കാര്യം ആലോചിച്ചാൽ മതി. കാര്യം കേന്ദ്രത്തിൽ നാനൂറ് സീറ്റാണോ നാനൂറ്റി രണ്ടാണോ എൻ ഡി എക്ക് കിട്ടാൻ വേണ്ടി പോകുന്നതെന്നുള്ളതാണ് കേരള ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെ സംശയം. കോൺഗ്രസിന് ഇവിടെ പിന്നെ നാൽപ്പത് കിട്ടുമോ മുപ്പത്തെട്ടാണോ മുപ്പത്താറാണോ എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ സംശയമുള്ളത്. അതായത് ഭരണത്തിൽ ഏതാണെങ്കിലും എൻ ഡി എ സർക്കാരാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ ഡി എ സർക്കാരിൻ്റെ ഒരു എം പിയെ ഇവിടുന്ന് വിട്ടാലല്ലേ തീർച്ചയായിട്ടും അവിടെ ഇത് നടപ്പിലാക്കാൻ കഴിയൂ.
ഈ പറയുന്ന ആളുകൾ ഈ പറഞ്ഞിട്ടുള്ള ഇവിടുന്ന് പോയിട്ടുള്ള എം പിമാർ ഓരോ നടത്തിയിട്ടുള്ള ഇത്രയും നാൾ നടത്തിയിട്ടുള്ള അവരുടെ ക്വസ്റ്റ്യനുകൾ നിങ്ങളൊന്നെടുത്ത് വായിച്ചു നോക്ക്. അതിനകത്ത് എവിടെയെങ്കിലും റബ്ബറോ കേരളത്തിലുള്ള അങ്ങേയറ്റമോ ഇങ്ങേയറ്റമോ ഒരുപാട് എം പിമാരുണ്ടല്ലോ, ഇവരാരെങ്കിലും റബ്ബറിന് വേണ്ടി യഥാർത്ഥ വിഷയം ചൂണ്ടിക്കാട്ടുകയോ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ക്ലാരിറ്റി വരുത്താൻ ശ്രമിച്ചിട്ടില്ല.
ഈ സഭാ നേതൃത്വം ആരെങ്കിലും ആവശ്യപ്പെട്ടോ ഈ കാര്യം നേരിട്ട് കണ്ടപ്പോൾ?
എല്ലാവരും ഇത് മെയിൻ ഇഷ്യൂ ആണല്ലോ. സഭാ നേതൃത്വം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്നും ഇന്നലെ അടുപ്പമുള്ളതല്ല, ഞാൻ വർഷങ്ങളായിട്ട് ഞങ്ങളൊക്കെ തമ്മിൽ അടുപ്പമുള്ളവരാണ്. കാര്യം അത് ഇപ്പോഴുള്ള വിഷയമല്ല, പണ്ട് മുതലേ അവരൊക്കെ ആവശ്യപ്പെടുന്നൊരു വിഷയമാണിത്. അപ്പോൾ ഇത് ഞങ്ങൾ കണ്ട സമയത്ത് ഞാനിത് പറയുകയുണ്ടായി. കാര്യം ഇതിന് വേണ്ടിയിട്ടുള്ള തീർച്ചയായും എൻ്റെ മൂവ്മെൻറ്റ്, എൻ്റെ സൈഡിൽ നിന്നുള്ള മൂവ്മെൻറ്റ്സ് മൊത്തം ഞാൻ ചെയ്തോളാം ഞാൻ പറയുകയുണ്ടായി.